സാറിനൊക്കെ ആരാ സാറേ പോലീസിലെടുത്തത്?
കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ല.
ഓർമ്മയുണ്ടോ ഈ മുഖം?
4-5 വയസ്സുള്ള ഒരു കൊച്ച് ഞാൻ വിളിച്ച്, മോനിക്ക് വന്നേ, മോൻ ആരെയാ ഇഷ്ടം? മമ്മൂട്ടി അങ്കിളിനെയാണോ മോഹൻലാൽ അങ്കിളിനെയാണോ? അവൻ ഭയങ്കര അഭിമാനത്തോടെ എണിച്ചിട്ടും സുരേഷ് ഗോപിയാ.
I am a bloody Muslim, Indian Muslim, Hindu Muslim.
ഈ വേഷം, ഇതാണ് നിന്റെയൊക്കെ പ്രശ്നം. ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഒരു മുൻവിധി വന്നു പോയാൽ പിന്നെ മുടിഞ്ഞു പോകും ഈ നാട്.
ഇത്രയും വർഷമായിട്ട് ആ തോക്കെടുക്കാനായിട്ടൊരു പകരക്കാരൻ മലയാള സിനിമയിൽ വന്നിട്ടില്ല.
Ortho, I am Bharath Chandran.
തനിക്ക് ഏതവനാണോ ഈ പേരിട്ടത്? സാറിന്റെ അച്ഛൻ.
Thank you and up your.
സുരേഷേട്ടന്റെ stardom എന്ന് പറയുന്ന സാധനം അതെങ്ങും പോയില്ല, അത് അവിടെ തന്നെ ഉണ്ട്.
കാക്കിയിട്ടാൽ ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടിയ പോലെ ഇത്ര ഭംഗിയായിട്ട് വേറെ ആൾ വന്നിട്ടില്ല.
കൂട്ടത്തിലൊരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ കൊലയാടി മോന്റെ രോമത്തെ തൊട്ടാൽ തനിക്ക് നോവും.
കോടതിയിൽ ഉമിത്തി പോലെ നീർനീറി കിടക്കുന്ന ചാർജ് ഷീറ്റുകളെ നിങ്ങൾ കണ്ടു കാണുകയുള്ളൂ. പ്രളയാഗ്നി പോലെ ദഹിപ്പിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കണം.
Muhammad Sarkar is inflammable, highly inflammable.
താൻ ഇപ്പൊ പറഞ്ഞ ഈ ഉമ്മാക്കിയുണ്ടല്ലോ ട്രാൻസ്ഫർ.
My രോമം, my hair.
പുലയാടി
എവനെയും കെട്ടിയെടുത്തോണ്ട് ചാക്കോച്ചി തന്റെ ഈ ആണ്ടിപ്പെട്ടി വരെ വന്നതേ, അത് തിരിച്ചു പോകാൻ തന്നെ. തിരിച്ചു പോകാന്നുള്ള ചങ്കുറപ്പുള്ളോണ്ടാ.
ഒരു പറഞ്ഞ കമ്പ്യൂട്ടറിനകത്ത് കോപ്പുണ്ടാക്കി വെച്ച് എന്നെ പൊളന്നുകളയെന്ന് വിചാരിച്ചോടാ. തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ, നല്ല തണ്ടല്ലുള്ളവനാണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കാണിക്കടാ.
പരമനാറി നായിന്റെ മോനെ.
എടാ, നിന്റെ തന്ത ആരായാലും നിന്റെ തന്തയുടെ തന്ത ഏത് കൊമ്പനായാലും പുന്നക്കാടന് പുല്ലടാ.
തന്നെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞ മോനെ എന്ന് വിളിക്കും.
പോടാ.
എന്നാ പിടിച്ചോ നിന്റെ ഉമ്മുമാനെ കെട്ടിക്കാനുണ്ടാക്കിയ അഴുക്കത്ത്.
ഇതിന് തക്കവണ്ണമുള്ള അധികാരമൊക്കെ ആരാ അവന് കൊടുത്തത്?
നിന്റെ അമ്മയുടെ നായര്.
Hold your breath. The D-Day is coming.
I'm game for another game.
Be prepared for that.
The real hunt begins.
Just remember that.
ഇവനെന്താണ് ഇങ്ങനെ?
തന്തയ്ക്ക് പറഞ്ഞത്.
എന്താ സാർ തന്തയ്ക്ക് പറഞ്ഞത് കൊണ്ട്?